അഗ്നിയും നിയയും ആദ്യം പോയത് വസിഷ്ഠ ഗ്രൂപ്പിലേക്കായിരുന്നു. നിയ അഗ്നിയുടെ കൂടെ ഒരുമിച്ച് ആദ്യമായിട്ടായിരുന്നു അവിടേക്ക് വരുന്നത്. ഓഫീസ് കണ്ടപ്പോൾ അവളുടെ ഉള്ളിലൂടെ പഴയ പല ഓർമ്മകളും കടന്നുപോയി. പിന്നെ അത് എല്ലാം ഒരു ചിരിയോടെ ഓർത്തുകൊണ്ട് അഗ്നിയുടെ കൂടെ അകത്തേക്ക് കയറി. അഗ്നി ഇടയ്ക്കൊക്കെ വസിഷ്ഠയിൽ വന്നു കാര്യങ്ങൾ തിരക്കി പോവാറായിരുന്നു പതിവ്. എന്നാൽ ഇപ്പോൾ അഗ്നിയുടെ കമ്പനിയുമായി മെർജ് ചെയ്തതുകൊണ്ട് ഇടയ്ക്കൊക്കെ വന്ന് കാര്യങ്ങൾ നോക്കണം. നേരത്തെ കമ്പനി നോക്കി നടത്തിയിരുന്നത് അച്ഛന്മാർ രണ്ടുപേരുമായിരുന്നു. പക്ഷേ ഇപ്പോൾ രണ്ടുപേർക്കും ഓഫീസിൽ വരാൻ ഭയങ്കര മടിയാണ്. കാരണം ഒന്നേയുള്ളൂ, വംശിമോൾ. അവളുടെ കുറുമ്പും കളിയും ചിരിയും ആസ്വദിച്ച് വീട്ടിലിരിക്കാനാണ് ഇപ്പോൾ അവർക്കൊക്കെ താല്പര്യം. ഓഫീസിലേക്ക് വരുന്ന അഗ്നിയിലും നിയയിലുമായിരുന്നു എല്ലാവരുടെയും കണ്ണ്. അവിടെയുള്ള എല്ലാവരും അവരെ കണ്ണെടുക്കാതെ നോക്കി നിന്നു. കാരണം അത്രയും ഭംഗിയായിരുന്നു അവരെ കാണാൻ. നിയ ഒരു ബ്ലാക്ക് കുർത്താ സെറ്റായിരുന്നു ധരിച്ചത്. എന്നത്തെയും പോലെ മുടി ഫ്രഞ്ച് ബ്രൈഡ് ചെയ്തിട്ടിട്ടുണ്ട്. കഴുത്തിൽ താലി മാത്രം, മുഖത്ത് മിനിമം മേക്കപ്പ് ചെയ്തിട്ടുമുണ്ട്. അഗ്നി അവൾക്ക് മാച്ചായ പോലെ ബ്ലാക്ക് ഷർട്ടായിരുന്നു ധരിച്ചിരുന്നത്. അഗ്നി നിയെ കൂട്ടി നേരെ പോയത് അവന്റെ ക്യാബിനിലേക്കായിരുന്നു. അപ്പോഴേക്കും അഗ്നി വന്നു എന്നറിഞ്ഞ് അങ്ങോട്ടേക്ക് അവിടുത്തെ ഓളിനാളായ മൂർത്തി എത്തി. അയാൾ അകത്തേക്ക് വന്നപ്പോഴാണ് അവിടെ ഇരിക്കുന്ന നിയയെ കണ്ടത്. അവളെ കണ്ടതും അയാളുടെ കണ്ണുകൾ വിടർന്നു. മോൾക്ക് സുഖമാണോ? അവളെ കണ്ടതും മൂർത്തി അവളോട് ഒരു ചിരിയോടെ ചോദിച്ചു. സുഖം അങ്കിൾ, അങ്കിളിന് സുഖമല്ലേ? ഒരു ചിരിയോടെ അവൾ മറുപടി പറഞ്ഞുകൊണ്ട് അവൾ തിരികെ അയാളോടായി ചോദിച്ചു. സുഖം. അയാളും ഒരു ചിരിയോടെ അവൾക്ക് മറുപടി കൊടുത്തു. മൂർത്തി അങ്കിൾ, ഞാൻ പറഞ്ഞ ഫയലെല്ലാം റെഡിയാക്കിയോ? അവരുടെ സംസാരമൊക്കെ നോക്കിയിരുന്ന അഗ്നി അയാളോടായി ചോദിച്ചു. ഉവ്വ കുഞ്ഞെ, എല്ലാം ടേബിളിലുണ്ട്. മോൻ നോക്കിയിട്ട് പറഞ്ഞാൽ മതി. അഗ്നിയുടെ ചോദ്യം കേട്ടതും ടേബിളിലിരിക്കുന്ന ഫയൽ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. ശരിയങ്കിൾ, ഞാൻ നോക്കിയിട്ട് വിളിക്കാം. അത്യാവശ്യമായി കുറച്ച് സ്ഥലമൊക്കെ പോകാനുണ്ട്. അതാണ് ഞാൻ എടുത്തു വെക്കാൻ പറഞ്ഞത്. അയാൾ കാണിച്ചു തന്ന ഫയലെല്ലാം ഒന്ന് നോക്കിക്കൊണ്ട് അഗ്നി അയാളോടായി അത്രയും പറഞ്ഞുകൊണ്ട് ഫയലടങ്ങുന്ന ബാഗുമായി അഗ്നി പോകാനായിട്ടിറങ്ങി. പിന്നെ എന്തേലും കാര്യമുണ്ടെങ്കിൽ എന്നെയോ ആദിയോ വിളിക്കണം. കാരണം ഇനി കുറച്ച് ദിവസത്തേക്ക് ഓഫീസിൽ വരാൻ പറ്റിയെന്ന് വരില്ല. അറിയാലോ, സൺഡേയാണ് വീട്ടിൽ ഫംഗ്ഷൻ. പോകുന്നതിന് മുൻപായി അഗ്നി അയാളോടായി പറഞ്ഞു. ഇന്ദ്രൻ പറഞ്ഞിരുന്നു. മോൾ എന്തു പറയുന്നു, കുറുമ്പുണ്ടോ? അഗ്നി പറയുന്നതൊക്കെ കേട്ട് ഒരു ചിരിയോടെ അയാൾ അവനോടായി ചോദിച്ചു. അതേ ഉള്ളൂ. അയാളുടെ ചോദ്യം കേട്ടതും നിയ അദ്ദേഹത്തോടായി പറഞ്ഞു. അപ്പോൾ ശരി അങ്കിൾ, ഞങ്ങൾ ഇറങ്ങുക. ആയിക്കോട്ടെ കുഞ്ഞെ. മൂർത്തിയോട് യാത്ര പറഞ്ഞ് അഗ്നി നിയെ കൂട്ടി ഓഫീസിന് പുറത്തേക്ക് പോയി. അവിടെ നിന്ന് നേരെ അവർ പോയത് അഗ്നിയുടെ ഫ്രണ്ടിന്റെ വൈഫ് നടത്തുന്ന ബൊട്ടിക്യൂയിലേക്കായിരുന്നു. നിയയുടെ ഐഡിയ പ്രകാരം മോൾക്കും അവർക്ക് രണ്ടുപേർക്കുമുള്ള ഡ്രസ്സ് ഡിസൈൻ ചെയ്യാനായിരുന്നു. അവിടുത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അല്ലറ ചില്ലറ ഷോപ്പിംഗ് മറ്റും നടത്തി അവർ വീട്ടിലേക്ക് മടങ്ങി. അന്നമ്മ നേരെ ചെന്നത് അക്കുവിന്റെ അടുത്തേക്കായിരുന്നു. അക്കു അപ്പോൾ സൂര്യയും വംശിമോളുമായിട്ട് ഗാർഡൻ ഏരിയയിൽ ഇരിക്കുവാണ്. എന്തു പറ്റി ചേച്ചി? ചേച്ചിയെ വല്ല പട്ടിയും കടിച്ചോ? തന്റെ അടുത്തേക്ക് ഓടി വരുന്ന അന്നമ്മയെ കണ്ടുകൊണ്ട് അക്കു ചോദിച്ചു. ആ, ഒരു പട്ടി ഓടിച്ചു. അക്കുവിന്റെ ചോദ്യം കേട്ടതും ഏതോ ഓർമ്മയിൽ അന്നമ്മ പറഞ്ഞു. അത് പറഞ്ഞു തിരിഞ്ഞപ്പോഴാണ് അങ്ങോട്ടേക്ക് വരുന്ന ഐഷുവിനെ അന്നമ്മയും അക്കുവും കണ്ടത്.
എന്താണ് ഇവിടെ ഒരു ചർച്ച? അവരുടെ സംസാരമൊക്കെ കണ്ടതും അങ്ങോട്ടേക്ക് വന്നുകൊണ്ട് ഐഷു ചോദിച്ചു. ഒന്നുമില്ല ചേച്ചി, ഒരു പട്ടി ഓടിച്ച കാര്യം പറയുമായിരുന്നു. അല്ല ചേച്ചി ഇത്രയും നേരം എവിടെയായിരുന്നു? ഐഷുവിൻ്റെ ചോദ്യം കേട്ടതും ആദ്യം കളിയായിട്ടും പിന്നെ എന്തോ ഓർത്ത പോലെ അക്കു അവളോടായി ചോദിച്ചു. എന്നാൽ പെട്ടെന്നുള്ള അക്കുവിൻ്റെ ആ ചോദ്യത്തിൽ ഐഷു ഒന്ന് പരുങ്ങിയെങ്കിലും എന്തു പറയുമെന്ന് ഓർത്തു. അതിന് ഇവൾ അവിടെ ജീവവായു കൊടുക്കുമായിരുന്നല്ലോ. അന്നമ്മ പറഞ്ഞു കഴിഞ്ഞതും ഐഷു ഒരു ചമ്മിയ ചിരി ചിരിച്ചു. അത് ശരി, വേഗം തന്നെ ഇത് പിതാജിയോട് പറയണം, അക്കു ഗൗരവത്തോടെ പറഞ്ഞു. എന്നാൽ അവർ പറഞ്ഞു കഴിഞ്ഞതും ഐഷു ഒരു സംശയത്തോടെ അവളോട് ചോദിച്ചു. അതേ സംശയം അന്നമ്മയിലുമുണ്ടായിരുന്നു. എന്തു പറയണമെന്ന്? നിങ്ങളെ എത്രയും പെട്ടെന്ന് കെട്ടിക്കണമെന്ന്, അല്ലെങ്കിൽ കെട്ടിൻ്റെ അന്ന് നിങ്ങളുടെ കൊച്ചും കൂടെ കാണുമെന്ന് അക്കു ഇത്തിരി ഗൗരവത്തിൽ തന്നെ പറഞ്ഞു. എന്നാൽ അത് കേട്ട് അന്നമ്മയ്ക്ക് ചിരിയാണ് വന്നതെങ്കിൽ ഐഷുവിനാണെങ്കിൽ അവളെ കണ്ണുരുട്ടി കാണിക്കുന്നുമുണ്ട്. ഐഷു എന്തോ പറയാൻ വന്നതും അങ്ങോട്ടേക്ക് ശ്രീ വന്നു. എന്താണ് മൂന്നും കൂടെ ഇവിടെ പരിപാടി? ശ്രീ മൂന്നിനെയും നോക്കി ഒരു സംശയത്തോടെ ചോദിച്ചു. എന്ത് പരിപാടി? ഞങ്ങൾ മിണ്ടിയും പറഞ്ഞും ഇരിക്കുന്നു, ശ്രീയെ നോക്കി ഒരു ചിരിയോടെ അക്കു പറഞ്ഞു. എന്നാൽ ഇവിടെ മിണ്ടിയും പറഞ്ഞിരുന്നോ? ഞാൻ മക്കൾക്ക് എന്തേലും കഴിക്കാൻ കൊടുക്കട്ടെ. അത്രയും പറഞ്ഞുകൊണ്ട് ശ്രീ കുട്ടികൾ നിൽക്കുന്ന ഇടത്തേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ രണ്ടും കൂടെ ഗാർഡൻ സെറ്റ് ചെയ്തിരിക്കുന്ന മിനി ഫിഷ് പോണ്ടിൻ്റെ അവിടെ ഇരിക്കുകയാണ്. ഗ്രിൽ കൊണ്ട് കവർ ചെയ്തിട്ടുണ്ട്. കൂടാതെ അതിൻ്റെ അടുത്തായിട്ട് ഇരിക്കാൻ ഒരു കുഞ്ഞു തിട്ടയുമുണ്ട്. രണ്ടുപേരും അവിടെ ഇരുന്ന് മീനിനെ നോക്കി എന്തൊക്കെയോ പറയുന്നുമുണ്ട്. സൂര്യ, ഇജ്ജ് നോക്കിയേ, ഒരു ഗോൾഡൻ ഫിഷിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പെണ്ണിൻ്റെ പറച്ചിൽ. സൂര്യ അതെല്ലാം ഒരു ചിരിയോടെ അവളുടെ അടുത്തിരിപ്പുണ്ട്. അവന് ഏറെ പ്രിയപ്പെട്ടതും അവൻ്റെ വാമിയുടെ ചിരിയും സന്തോഷമാണ്. അമ്മയുടെ മക്കൾ മതി കളിച്ചത്, വാ നമുക്ക് പാപ്പം കഴിക്കാം. അവരുടെ അടുത്തേക്ക് വന്ന് അവരോടടുത്തായി മുട്ടുകുത്തിയിരുന്നു കൊണ്ട് ശ്രീ പറഞ്ഞു. വാമി വാ, ഫുഡ് കഴിച്ചാ. ആ ചീയമ്മ എക്ക്, സൂര്യ പറഞ്ഞതും പെണ്ണ് സമ്മതം പറഞ്ഞുകൊണ്ട് ശ്രീയുടെ നേരെ കൈ രണ്ടും പൊക്കിക്കൊണ്ട് പറഞ്ഞു. ശ്രീ പെണ്ണിനെ പൊക്കിയെടുത്ത് ആ ഉണ്ണിവയറിൽ മുഖമിട്ട് ഉരച്ചു ഇക്കിളിയാക്കി. അതനുസരിച്ച് പെണ്ണ് കുണുങ്ങിച്ചിരിക്കുന്നുമുണ്ട്. പിന്നെ ശ്രീ രണ്ടുപേരെയും കൂട്ടി അകത്തേക്ക് പോയി. അവരുടെ പിറകെ മൂന്നും കൂടെ അകത്തേക്ക് പോയി. അഗ്നിയും നിയോയും കൂടി തിരിച്ചു വരുന്ന വഴി അടുത്തുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡൊക്കെ കഴിച്ചു തിരിച്ചു വീട്ടിലേക്കുള്ള യാത്രയിലാണ്. ഹൈവേയിൽ എത്തിയപ്പോൾ അവൾ ബ്ലോക്കിൽപ്പെട്ടു. അപ്പോഴാണ് അഗ്നിയുടെ കണ്ണ് അടുത്തുള്ള കാറിലേക്ക് പോയത്. എന്തോ സംശയം തോന്നി നോക്കിയപ്പോൾ അകത്തിരിക്കുന്ന ആൾക്കാരെ കണ്ട് അവൻ്റെ കണ്ണുകൾ കുറുകി. അവൻ ഒന്നുകൂടെ അവരുടെ ഭാഗത്തേക്ക് നോക്കിയപ്പോൾ താൻ ഉദ്ദേശിച്ച ആൾക്കാരാണ് എന്ന് അവന് മനസ്സിലായത്. അവൻ്റെ ഉള്ളിൽ പല സംശയങ്ങളും ഉടലെടുത്തു. നീയുടെ വിളിയാണ് അവനെ ചിന്തകളിൽ നിന്ന് തിരിച്ചു കൊണ്ടുവന്നത്. എന്താ ദേവേട്ടാ നോക്കുന്നേ? അവളൊരു സംശയത്തോടെ അവനോടായി ചോദിച്ചു. ഒന്നുമില്ല ശിവ, എന്തോ ഓർത്തിരുന്നതാണ്. അവളുടെ ചോദ്യം കേട്ടതും ആ കാറിലേക്ക് ഒന്ന് നോക്കിക്കൊണ്ട് അഗ്നി അവളോടായി പറഞ്ഞു. ഈ ബ്ലോക്ക് ഇപ്പൊ എങ്ങാനും കഴിയുമോ? ഇപ്പൊ കഴിയും. നീ വീട്ടിലേക്ക് വിളിച്ചോ. മോൾ എന്തു ചെയ്യുവാ? അവൾ ഫുഡ് കഴിച്ചോ?
അതൊക്കെ കഴിച്ചു. ജിത്തുമോനുണ്ടല്ലോ അവിടെ. ശ്രീ കുറച്ചു മുമ്പ് രണ്ടു പേർക്കും ഫുഡ് കൊടുത്തു. ഞാൻ അമ്മയെ വിളിച്ചായിരുന്നു. ഈ പോക്കാണെങ്കിൽ അവൻ തന്നെ എൻ്റെ മോളെ കെട്ടിക്കൊണ്ടു പോകും. അവനൊന്ന് നിശ്വസിച്ചുകൊണ്ട് പറഞ്ഞത് നീയ ഒരു നല്ല പിച്ച് അവൻ്റെ കൈക്കിട്ട് കൊടുത്തു. ആവ്, എന്തിനാടി നീ ഇപ്പോൾ എന്നെ പിച്ചിയത്? അഗ്നി ഇടം കൈ തിരുമ്മിക്കൊണ്ട് ചോദിച്ചതും അവിടെ നീ അവനെ കണ്ണുരുട്ടി നോക്കി കാണിക്കുവാണ്. എന്താടി ഉണ്ടക്കണ്ണി നോക്കി പേടിപ്പിക്കുന്നേ? അഗ്നി ഒരു കുസൃതി ചിരിയോടെ ചോദിച്ചതും നീ അവനെ നോക്കി കണ്ണുരുട്ടി കാണിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ ഒന്നും അറിയാതെ എൻ്റെ മക്കളെ ഇപ്പോഴേ കെട്ടിക്കാൻ നോക്കുന്ന നിങ്ങളെ പിന്നെ ഞാൻ എന്ത് ചെയ്യണം? അഗ്നിയുടെ ചോദ്യം കേട്ടതും അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് നീയ അവനോടായി ചോദിച്ചു. ശിവ, ഞാൻ സത്യമാണ് പറഞ്ഞത്. നീ നോക്കിക്കോ, അവൻ തന്നെ നമ്മുടെ മോളെ കെട്ടും. നീയെ നോക്കി ഒരു ഉറപ്പോടെ അഗ്നി പറഞ്ഞു. അതപ്പോഴല്ലേ, അതൊക്കെ നമുക്ക് അപ്പോൾ നോക്കാം. അത്രയും പറഞ്ഞ് നീയ അവൻ്റെ തോളിലേക്ക് ചാഞ്ഞു. അഗ്നി അവളുടെ മൂർധാവിൽ ഒന്ന് ചുംബിച്ചുകൊണ്ട് പിന്നെ ഒന്നും മിണ്ടാതെ പുറത്തേക്ക് നോക്കിയിരുന്നു. ബ്ലോക്ക് കഴിഞ്ഞ് വീട്ടിലേക്കുള്ള യാത്രയിലും അഗ്നിയുടെ മനസ്സിൽ മുഴുവൻ അവൻ മുൻപ് കണ്ട കാഴ്ചയിലായിരുന്നു. ആ വണ്ടിയിൽ ഇരിക്കുന്നവരെ കുറിച്ചായിരുന്നു അവൻ്റെ ആലോചന മുഴുവനും. അഗ്നിയും നീയയും വീട്ടിലെത്തിയപ്പോൾ ഏകദേശം 3 മണിയോട് അടുത്തായി. അവർ വന്നപ്പോൾ ഹാളിൽ അമ്മമാരും ശ്രീ ഒഴിച്ച് ബാക്കിയുള്ള പെൺപടകളുമുണ്ട്. മുത്തശ്ശനും മുത്തശ്ശിയും ഉച്ചമയക്കത്തിലാണ്. അച്ഛന്മാർ രണ്ടുപേരും കൂടി അത്യാവശ്യമായി കുറച്ച് സാധനങ്ങളും മറ്റും വാങ്ങുവാനായി പുറത്തേക്ക് പോയി. ശക്തിയും ആദിയും അലക്സും നീരജും കൂടെ ഫംഗ്ഷന്റെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനും ഓഫീസിൽ മറ്റു കാര്യങ്ങളൊക്കെയായി പോയേക്കുവാണ്. മക്കൾ എന്തിയേ അമ്മേ? അകത്തേക്ക് കയറി വന്നുകൊണ്ട് നീയ അവിടെ ഇരിക്കുന്ന അമ്മമാരോടായിട്ട് ചോദിച്ചു. മക്കൾ ഭക്ഷണമെല്ലാം കഴിച്ചു ഉറങ്ങി. അവരുടെ കൂടെ ശ്രീമോളുമുണ്ട്. നീയുടെ ചോദ്യം കേട്ടതും ലക്ഷ്മി അവരോടായി പറഞ്ഞു. മോൾക്ക് വഴക്കുണ്ടായിരുന്നോ? അമ്മയുടെ അടുത്തായി ഇരുന്നു കൊണ്ട് അഗ്നി അവരോടായി ചോദിച്ചു. എവിടുന്ന്? പെണ്ണ് തകർക്കുമായിരുന്നു. ഇന്ന് ജിത്തുമോൻ കൂടെ ഉള്ളതുകൊണ്ട് പറയുകയും വേണ്ട. ഭക്ഷണമെല്ലാം കഴിച്ചു ആ ക്ഷീണത്തിൽ അങ്ങ് ഉറങ്ങി. അഗ്നിയുടെ ചോദ്യം കേട്ടതും വാണി ഒരു ചിരിയോടെ പറഞ്ഞു. നിങ്ങൾ കഴിച്ചായിരുന്നോ? ലക്ഷ്മി ഒരു സംശയത്തോടെ രണ്ടുപേരോടുമായിട്ട് ചോദിച്ചു. കഴിച്ചു അമ്മേ. നിങ്ങൾ പോയി ഈ വേഷമൊക്കെ മാറി വാ, അപ്പോഴേക്കും ഞാൻ കാപ്പി എടുക്കാം. അവരെ രണ്ടുപേരെയും നോക്കിക്കൊണ്ട് ലക്ഷ്മി പറഞ്ഞു. അങ്ങനെ നല്ല കാര്യമൊക്കെ പറ, കൂടെ കടിയായിട്ട് എന്തേലും എൻ്റെ ലച്ചൂട്ടി സ്പെഷ്യൽ ഉണ്ടാക്കണേ. അത്രയും നേരം അവരുടെ സംസാരമൊക്കെ കേട്ടിരുന്ന അക്കു ലക്ഷ്മി പറയുന്നത് കേട്ട് ചാടിക്കയറി അവരോടായി പറഞ്ഞു. അതെ അതെ, അക്കുവിനെ അനുകൂലിച്ചുകൊണ്ട് അന്നമ്മയും പറഞ്ഞു. അത് കേട്ടതും ലക്ഷ്മി ഒരു ചിരിയോടെ കിച്ചണിലേക്ക് പോയി. പിറകെ വാണിയും. അഗ്നി റൂമിലേക്ക് പോകുന്നത് കണ്ടതും നീയ അവരെ ഒന്ന് നോക്കി റൂമിലേക്ക് പോയി. നീയ റൂമിലെത്തുമ്പോൾ അഗ്നി വാഷ്റൂമിലായിരുന്നു. അതൊന്ന് നോക്കി റൂമിൻ്റെ ഡോർ ലോക്ക് ചെയ്ത് മുടിയെല്ലാം കൂടെ മെസ്സി ബൺ കെട്ടി മുഖത്തുള്ള മേക്കപ്പ് എല്ലാം വൈപ്പേഴ്സ് വെച്ച് റിമൂവ് ചെയ്തു. അപ്പോഴേക്കും അഗ്നി ഫ്രഷായി വന്നു. അവൾ വേഗം തന്നെ ഡ്രസ്സ് എടുത്ത് അവനെ ഒന്ന് നോക്കി വാഷ്റൂമിലേക്ക് കയറി. നല്ലൊരു കുളിയൊക്കെ കഴിഞ്ഞ് നീ ഇറങ്ങി വന്നപ്പോൾ അഗ്നി ഫോൺ നോക്കി ബെഡിലിരിക്കുമായിരുന്നു. അവൾ അതൊന്ന് നോക്കി മുടിയെല്ലാം നന്നായി തോർത്തി ടവൽ സ്റ്റാൻഡിൽ വിരിച്ചു. അവൾ അഗ്നിയുടെ അടുത്തേക്ക് വന്നു അവൻ്റെ തോളിലേക്ക് ചാഞ്ഞു. അഗ്നി അവൾ വന്നിരുന്നതും അവളുടെ തോളിലൂടെ കൈയിട്ട് അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അവളൊരു പൂച്ചക്കുഞ്ഞിനെ പോലെ അവൻ്റെ നെഞ്ചോട് ചേർന്നിരുന്നു. എന്താടാ, എന്തു പറ്റി? അഗ്നി ഫോൺ ബെഡിലേക്ക് വച്ചുകൊണ്ട് അവളോടായി ചോദിച്ചു. ഒന്നുമില്ല ദേവേട്ടാ.
അവൾ അവൻ്റെ നെഞ്ചിൽ മുഖമിട്ട് ഉരച്ചുകൊണ്ട് പറഞ്ഞു. ഈ പെണ്ണ്, വാ നമുക്ക് താഴേക്ക് പോകാം. അഗ്നി അവളെ അവനിൽ നിന്ന് അകറ്റി മാറ്റി എഴുന്നേക്കാൻ നോക്കി. എന്നാൽ അവനിൽ നിന്ന് അകലാതെ അവൾ ഒന്നുകൂടെ ചേർന്നിരുന്നു. വേണ്ട, ഇപ്പോൾ പോവേണ്ട. കുഞ്ഞു പിള്ളേരെ പോലെ ചുണ്ടു കൂർപ്പിച്ചാണ് പെണ്ണിന്റെ പറച്ചിൽ. അത് കണ്ട് അഗ്നിക്ക് ചിരി വരുന്നുണ്ട്. വന്ന് വന്ന് നിനക്ക് നമ്മുടെ മോളെക്കാളും ഇപ്പോൾ വാശി കൂടുതലാണ് കേട്ടോ. അവനൊരു ചിരിയോടെ അവളുടെ മൂക്കിൽ വലിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, എന്നാ ഞാൻ ഇരിക്കുന്നില്ല, ഞാൻ പോവുക, മാറങ്ങോട്ട്. അത്രയും അവനെ നോക്കി പറഞ്ഞ് പുച്ഛിച്ചു കാണിച്ചുകൊണ്ട് എഴുന്നേറ്റ് പോകാൻ നിന്നവളെ അതിനനുവദിക്കാതെ അവളെ ഒന്നുകൂടെ ചേർന്ന് പിടിച്ചുകൊണ്ട് അഗ്നി അവളോടായിട്ട് പറഞ്ഞു. അങ്ങനെ അങ്ങ് പോകാതെ, ഞാൻ ചുമ്മാ പറഞ്ഞതല്ലേ ശിവ, നീ ഇരുന്നോ, നിന്നെ അല്ലാതെ ഞാൻ ആരെ എൻ്റെ അടുത്ത് ഇതുപോലെ ചേർത്തിരുത്താനാണ്? അത്രയും പറഞ്ഞ് അവളെ തന്നിലേക്ക് കൂടുതൽ ചേർത്ത് പിടിച്ചു. ഏറെ നേരം രണ്ടുപേരും ഒന്നും മിണ്ടാതെ അങ്ങനെ ഇരുന്നു. അത്രയേറെ അവർ ഇതുപോലെയുള്ള ഓരോ നിമിഷവും ആസ്വദിക്കുന്നുണ്ട്. കുറച്ചു നേരം കൂടെ അങ്ങനെ ഇരുന്നിട്ട് അവർ താഴേക്ക് പോയി. താഴേക്ക് ചെന്നപ്പോൾ കണ്ടു ഹാളിലിരുന്നു കാപ്പി കുടിക്കുന്നവരെ. ഇരുവരും ഒരു ചിരിയോടെ അങ്ങോട്ടേക്ക് ചെന്നു. വംശിമോൾ ഉറക്കമൊക്കെ കഴിഞ്ഞ് ഐഷുവിൻ്റെ മടിയിൽ കിടക്കുവാണ്. ഒരു നിക്കർ മാത്രം ഇട്ടാണ് പെണ്ണിൻ്റെ ഇരിപ്പ്. അഗ്നിയും നീയും അത് നോക്കി ഐഷുവിൻ്റെ അടുത്തായിട്ടുള്ള സോഫയിലിരുന്നു. പെണ്ണ് ഇതൊന്നും അറിയാതെ ഐഷുവിൻ്റെ നെഞ്ചോട് ചേർന്നിരിക്കുകയാണ്. കണ്ണാ, നീയ പതിയെ ആ കുഞ്ഞിക്കാലിൽ ഒന്ന് ഇക്കിളിയിട്ട് വിളിച്ചു. എന്ത്? തൻ്റെ അമ്മുവിൻ്റെ ശബ്ദം കേട്ടതും പെണ്ണ് തലയുയർത്തി നോക്കി. തൊട്ടടുത്ത് തൻ്റെ അമ്മ ഇരിക്കുന്നത് കണ്ടതും ആ കുഞ്ഞു കണ്ണുകൾ ഒന്ന് വിടർന്നു. അമ്മു എന്ന് വിളിച്ചുകൊണ്ട് നീയയുടെ മേലേക്ക് ചാടി. അമ്മു! പെണ്ണൊരു ചിണുക്കത്തോടെ നീയയുടെ മേലേക്ക് ചാഞ്ഞു. അമ്മയുടെ പൊന്ന് എന്തെടുക്കുമായിരുന്നു? പാപ്പം കഴിച്ചോ? നീയ ഒരു കൊഞ്ചലോടുകൂടി പെണ്ണിനോട് ചോദിച്ചു. മോളൊക്കെ വന്നു, ചിയമ്മ തോന്നും. എന്നാൽ പെണ്ണിന്റെ സംസാരം കേട്ട് എല്ലാവർക്കും ചിരിയാണ് വന്നത്. സൂര്യ അവളെ തന്നെ നോക്കി ലച്ചുഅമ്മയുടെ അടുത്തായി ഇരിപ്പുണ്ട്. കണ്ടോ, പെണ്ണിനിപ്പോൾ നമ്മളെ ആരെയും വേണ്ട, അവൾക്ക് അവളുടെ അമ്മൂനെ മതി. ശ്രീ പെണ്ണിനെ നോക്കി കണ്ണ് കൂർപ്പിച്ചു പറഞ്ഞു. ശ്രീയുടെ സംസാരം കേട്ടതും പെണ്ണ് ശ്രീയെ നോക്കി ഒരു കള്ളച്ചിരി ചിരിച്ചു. നീയുടെ മാറിൽ മുഖം പൂഴ്ത്തി അങ്ങനെ കിടന്നു. മക്കൾ കാപ്പി കുടിക്ക്, കൂടെ മോക്കും കൊടുക്ക്. ഉറക്കം എഴുന്നേറ്റതല്ലേ, വിശക്കുന്നുണ്ടായിരിക്കും. ടേബിളിലിരുന്ന കാപ്പിയും നല്ല ചൂട് പഴംപൊരിയും ഉണ്ണിയപ്പവും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വാണി പറഞ്ഞു. നീയ അതിൽ നിന്ന് ഒരു ഉണ്ണിയപ്പം എടുത്തു ചെറിയ കഷ്ണമാക്കി മോൾക്ക് കൊടുക്കാൻ തുടങ്ങി. അതിൻ്റെ ഇടയ്ക്ക് അഗ്നിയുടെ കയ്യിൽ നിന്ന് ഓരോന്ന് മേടിച്ച് കഴിക്കുന്നുമുണ്ട്. ഉറക്കക്ഷീണം മാറിയപ്പോൾ പെണ്ണ് ആക്റ്റീവായി. പിന്നെ നേരെ അവളുടെ ചൂരിയുടെ അടുത്ത് പോയി അവൻ്റെ കൂടെയായി. അവരുടെ കളിച്ചിരികൾ എല്ലാം നോക്കി എല്ലാവരും ആ സായാഹ്നം അത്രയും മനോഹരമാക്കി. ഇന്നാണ് വസിഷ്ഠയിലുള്ള എല്ലാവരും കാത്തിരുന്ന ദിവസം. അതെ, അവരുടെ എല്ലാം പൊന്നോമനയുടെ ജന്മദിനം. രാവിലെ തന്നെ എല്ലാവരും അമ്പലത്തിൽ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അഗ്നി ഫ്രഷായി ഇറങ്ങിയപ്പോൾ കാണുന്നത് മോളെ ഒരുക്കുന്ന നീയയാണ്. ആശാത്തി ഒരു കുഞ്ഞു നിക്കർ മാത്രമിട്ട് നീയയുടെ മടിയിൽ കിടക്കുവാണ്. കണ്ണെഴുതാനൊക്കെ ഇഷ്ടമായതുകൊണ്ട് അടങ്ങി കിടന്നു കൊടുക്കും. അഗ്നി അതൊന്ന് നോക്കി നീയ ബെഡിലെടുത്തു വെച്ച ഡ്രസ്സുമായി ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയി. അഗ്നി ഡ്രസ്സ് മാറി വന്നപ്പോഴും നീയ മോളെ റെഡിയാക്കിയിരുന്നു. കരിനീല കളർ ഹാൻഡ് വർക്കൊക്കെ ചെയ്ത ഒരു കുഞ്ഞു ഉടുപ്പാണ് പെണ്ണിന്റെ വേഷം. അതേ കളർ ഷർട്ടും കസവ് മുണ്ടുമാണ് അഗ്നിയുടെ വേഷം.
അച്ചയുടെ മുത്ത് ചുന്ദരിയായല്ലോ. അഗ്നി ബെഡിലിരിക്കുന്ന പെണ്ണിനെ പൊക്കിയെടുത്തുകൊണ്ട് ആ ഉണ്ട കവിളിൽ ഒരു ഉമ്മ കൊടുത്തുകൊണ്ട് പറഞ്ഞു. ഉമ്മ കൊടുത്തപ്പോൾ അഗ്നിയുടെ താടിയും മീശയും കൊണ്ട് ഇക്കിളിയായതും പെണ്ണ് കുലുങ്ങിച്ചിരിച്ചു. ഇനി അച്ഛനും മോളും കൂടെ കുറച്ചു നേരം ഇവിടെ ഇരിക്ക്, അപ്പോഴേക്കും ഞാൻ പോയി റെഡിയായി വരാം. നീ രണ്ടുപേരെയും ഒന്ന് നോക്കിക്കൊണ്ട് അവരോടായി പറഞ്ഞു. ഉമ്മ പൊക്കോ, ഞാൻ അച്ഛ കൂത്ത ഇന്നോളാം. പെണ്ണ് നീയെ നോക്കി പറഞ്ഞതും എന്നാൽ അവയുടെ പറച്ചിൽ കേട്ടതും അവൾക്ക് ചിരിയാണ് വന്നത്. ആയിക്കോട്ടെ തമ്പുരാട്ടി, മോളുടെ കാലിൽ ഒന്ന് ഇക്കിളിയാക്കി നീയ പറഞ്ഞതും പെണ്ണ് കുലുങ്ങി ചിരിച്ചു. അതൊന്ന് നോക്കി ഒരു ചിരിയോടെ അവൾ ഡ്രസ്സെടുത്ത് ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയി. അഗ്നി മോളെയും കൊണ്ട് അവിടെയുള്ള സോഫയിലായിരുന്നു. അച്ഛാ. അഗ്നിയുടെ മടിയിലിരുന്നു കൊണ്ട് അവന്റെ കഴുത്തിൽ കിടക്കുന്ന മാലയിൽ പിടിച്ചു കളിച്ചുകൊണ്ടാണ് പെണ്ണിന്റെ വിളി. എന്തോ? മോളെ ഒന്നും കൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് അഗ്നി വിളി കേട്ടു. അജിലേ മോക്ക്. അഗ്നിയുടെ കഴുത്തിൽ കൈയിട്ട് അവന്റെ തോളിലേക്ക് ചാഞ്ഞു നിന്നാണ് പറയുന്നത്. മോൾക്ക്. അഗ്നിക്ക് മനസ്സിലായി എന്തോ കാര്യം സാധിക്കാനാണ് എന്ന്. കാരണം അപ്പോൾ പെണ്ണിന് ഇത്തിരി സ്നേഹപ്രകടനം കൂടുതലാണ്. എന്താ കാര്യം എന്നറിയാൻ അഗ്നി പെണ്ണിന്റെ മുഖത്തേക്ക് നോക്കിയിരുന്നു. ആ മുഖത്ത് ഒരു കുഞ്ഞു കള്ളച്ചിരിയുണ്ട്. മോക്ക് ആന കാണിച്ചു തരുവോ? എന്നാൽ പെണ്ണിന്റെ സംസാരം കേട്ട് അഗ്നിക്ക് ചിരിയാണ് വന്നത്. അത്രയ്ക്ക് ക്യൂട്ടായിട്ടായിരുന്നു കാണാനും ആ സംസാരമൊക്കെ കേൾക്കാനും. എൻ്റെ പൊന്നിന് കാണിച്ചു തരാട്ടോ, അമ്പോറ്റിയെ കാണാൻ പോകുമ്പോൾ കാണിച്ചു തരാം. മോളുടെ കയ്യിലായി ഒരു ഉമ്മ വെച്ചുകൊണ്ട് അഗ്നി മോളോടായി പറഞ്ഞു. ആന്നോ? കണ്ണൊക്കെ വിടർത്തി പെണ്ണ് ചോദിച്ചതും അഗ്നി ആ കവിളിൽ ഒന്ന് ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. ആട കണ്ണാ, അച്ഛ കാണിച്ചു തരാട്ടോ. അപ്പോഴേക്കും ഡ്രസ്സൊക്കെ മാറി നീയയും അങ്ങോട്ടേക്ക് വന്നു. എന്നാൽ നീയെ കണ്ടതും അഗ്നിയുടെ കണ്ണുകൾ ഒന്ന് വിടർന്നു. കരിനീല കളറുള്ള സെറ്റും മുണ്ടുമായിരുന്നു അവളുടെ വേഷം. അതിൽ അവളെ കാണാൻ പ്രത്യേക ഭംഗിയായിരുന്നു. നീയ അഗ്നിയെയും മോളെയും ഒന്ന് നോക്കി ഡ്രസ്സിംഗ് ടേബിളിൻ്റെ അവിടേക്ക് ചെന്നു മുടി നന്നായി ഡ്രയർ കൊണ്ട് ഉണക്കി കുളിപ്പിന്നൽ കെട്ടിവെച്ചു. മുഖത്ത് മോയ്സ്ചറൈസറൊക്കെ തേച്ച് സൺസ്ക്രീനൊക്കെ ഇട്ട് ചെറുതായി കോമ്പാക്റ്റ് പൗഡറും ഇട്ട് നല്ല ഭംഗിയിൽ വാലിട്ട് കണ്ണെഴുതി ഒരു കുഞ്ഞു പൊട്ടും തൊട്ടു. സീമന്തരേഖയിൽ സിന്ദൂരവും തൊട്ടു. ചുണ്ടിൽ ലിപ് ബാമിട്ട് പിന്നെ കഴുത്തിൽ താലിമാല മാത്രമിട്ടു. ഇരു കൈയിലുമായി ഓരോ വളയും ഇട്ടപ്പോഴേക്കും അവളുടെ ഒരുക്കം കഴിഞ്ഞിരുന്നു. അപ്പോഴും അഗ്നി അവളെ തന്നെ നോക്കിയിരിക്കുമായിരുന്നു. അവൾ വന്ന് അടുത്ത് നിന്നിട്ട് പോലും അവൻ അവളിൽ നിന്ന് കണ്ണു മാറ്റിയില്ല. നീയയുടെ വിളിയാണ് അവനെ സ്വബോധത്തിലേക്ക് കൊണ്ടുവന്നത്. ദേവേട്ടാ, ഞാൻ പറഞ്ഞത് കേട്ടില്ലേ? എന്ത്? അവളെ നോക്കി ഒരു സംശയത്തോടെ ചോദിച്ചു. ദേവേട്ട എന്താലോചിച്ച് നിൽക്കുമായിരുന്നു? നമുക്ക് പോകാം, താഴെ അവർ എല്ലാം നമ്മളെ കാത്തിരിക്കുമായിരിക്കും, അതാണ് ഞാൻ ചോദിച്ചത്. ആ പോകാം, അതിനു മുന്നേ നമുക്കൊരു ഫോട്ടോ എടുക്കാം. അതും പറഞ്ഞ് അഗ്നി മോളെയും നീയുടെ കയ്യിലേൽപ്പിച്ചു. അവളെയും മോളെയും നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഒരു സെൽഫി എടുത്തു. അങ്ങനെ നിന്നുകൊണ്ട് 2-3 സെൽഫി എടുത്തു. പിന്നെ അഗ്നിയും നീയയും മാത്രമായി 2-3 സെൽഫിയൊക്കെ എടുത്തു. പിന്നെ മോളെയും എടുത്ത് അവർ താഴേക്ക് പോയി. ഇതേ സമയം ഹാളിൽ എല്ലാവരും അവരെ കാത്തിരിക്കുകയാണ്. അപ്പോഴാണ് സ്റ്റെയർ ഇറങ്ങി 3 പേരും താഴേക്ക് വന്നത്. സ്റ്റെയർ ഇറങ്ങി താഴേക്ക് വന്നതിലായിരുന്നു എല്ലാവരുടെയും കണ്ണ്. അവരെ കണ്ടതും എല്ലാവരുടെയും കണ്ണുകൾ വിടർന്നു.
ഏട്ടാ, ഏട്ടത്തി സൂപ്പർ. എന്ത് ഭംഗിയാണ് നിങ്ങളെ മൂന്ന് പേരെയും കാണാൻ. അക്കു പറയുന്നത് കേട്ട് അവർ ഒരു ചിരിയോടെ നിന്നു. അപ്പോഴേക്കും മുത്തശ്ശൻ എല്ലാവരോടുമായി പറഞ്ഞു, ഇനി താമസിക്കേണ്ട, നമുക്ക് ഇറങ്ങാം. പിന്നെ ഒട്ടും താമസിക്കാതെ തന്നെ എല്ലാവരും ഇറങ്ങി. മുത്തശ്ശനും മുത്തശ്ശിയും അച്ഛന്മാരും അമ്മമാരും ഒരു കാറിലും ആദിയും ഐഷുവും അന്നമ്മയും അലക്സും ഒരു കാറിലും അഗ്നിയും കുടുംബവും ശക്തിയും കുടുംബവും ഒരു കാറിലുമായി അവർ ക്ഷേത്രത്തിലേക്ക് യാത്ര തിരിച്ചു.